എന്തുകൊണ്ടാണ് ഈ ഒരു ബിയോണ്ട് മൈൻഡ് അല്ലെങ്കിൽ ട്രാൻസെൻഡന്റൽ സ്റ്റേറ്റിലേക്ക് പോകേണ്ട ഒരു ആവശ്യമെന്ന് പറയുന്നത്? നമ്മൾ മൈൻഡിൽ ജീവിക്കും തോറും നമ്മൾ മൈൻഡ് എന്ന് പറയുന്നത് നമ്മളെ കൺട്രോൾ ചെയ്യുന്ന ഒരു സ്റ്റേറ്റാണ്. That's A normal state എന്ന് പറയുന്നത്. അതായത് നമ്മൾ ചിന്തകൾ ഇരുപത്തിനാല് മണിക്കൂറും നമ്മളെ വേട്ടയാടുന്നു. അതായത് മൈൻഡ് എന്ന് പറയുന്നത് ഒരു സ്വിച്ച് ഓഫ് പൊസിഷൻ ഇല്ല. മൈൻഡ് is continuously functioning ആണ്. കാരണം ആ തിങ്കിങ് പ്രോസസ്സ്, ഉറങ്ങുമ്പോൾ പോലും ഡ്രീമിംഗ് ഉണ്ട്. അങ്ങനെ അങ്ങനെ മൈൻഡ് എന്ന് പറയുന്നത് ട്വൻറ്റി ഫോർ അവർ വർക്കിംഗ് ആണ്. നോർമൽ എന്ന് പറയുന്ന നോർമൽ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ മൈൻഡ് നമ്മളെ കണ്ടിന്യൂസ് ആയിട്ട് മാസ്റ്റർ ചെയ്തുകൊണ്ട് മൈൻഡ് നമ്മളെ കൺട്രോൾ ചെയ്യുന്ന അവസ്ഥയാണ്. സോ ഈ മൈൻഡിൻ്റെ കൺട്രോളിൽ നിന്ന് വിട്ട് നമുക്കെങ്ങനെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും? അതിനുള്ള ഏക പോസിബിലിറ്റി എന്ന് പറയുന്നത് മെഡിറ്റേഷൻ എന്നാണ് പറയുന്നത്. അതായത് ബിയോണ്ട് മൈൻഡിലേക്ക് എത്തുക, മെഡിറ്റേഷൻ ടെക്നിക്സ് ഉപയോഗിച്ച് മൈൻഡിനെ ട്രാൻസെൻഡ് ചെയ്ത് മൈൻഡിൻ്റെ പുറത്തേക്ക് വന്ന് ആ ഒരു ബിയോണ്ട് സ്റ്റേറ്റിൽ എത്തിയാൽ മാത്രമേ നമുക്ക് മൈൻഡിനെ കൺട്രോൾ ചെയ്യാനുള്ള സ്റ്റേറ്റ്, മൈൻഡിൻ്റെ ഒരു മാസ്റ്ററി നമുക്ക് ലഭിക്കുക എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ചെറിയ ചെറിയ ചിന്തകൾ മൂലം നമ്മൾ നമ്മുടെ മൂഡ് മാറുക, നമ്മളൊരു നെഗറ്റിവിറ്റിയിലേക്ക് പോവുക, വേറൊരാളെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ നമ്മളും ഒരു നെഗറ്റീവ് സ്റ്റേറ്റിലേക്ക് പോവുക, അങ്ങനെ ഈ തോട്ട്സിൻ്റെ ഉള്ളിൽ നമ്മൾ ജീവിക്കുമ്പോൾ it's like ഒരു ഒരുമാതിരി ഒരു പാച്ചപ്പ് പോലെയാണ്. ഒരു ഒരു മുറിവുണ്ട്, അതിനിങ്ങനെ പാച്ചപ്പ് ചെയ്ത് പാച്ചപ്പ് ചെയ്ത് പോകുന്ന ഒരു സ്റ്റേറ്റാണ് നമ്മുടെ സോ കോൾഡ് നോർമൽ ലൈഫ് എന്ന് പറയുന്നത്. സോ ആ നോർമൽ ലൈഫിൽ ഡിസാറ്റിസ്ഫാക്ഷൻ, മടുപ്പ്, ഇത്ര കുറേ നാൾ ഇങ്ങനത്തെ ഈ ഒരു പാറ്റേൺ, ഈ ഒരു റെപ്പറ്റേറ്റീവ് പാറ്റേണിൽ പോകുമ്പോൾ ഇതിൻ്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു മാറ്റം വരുമോ, ഇതിൽ നമുക്ക് ജീവിതത്തിലൊരു മാറ്റം പോസിബിൾ ആണോ എന്നൊരു എൻക്വയറിയാണ് ഒരു വ്യക്തിയെ മെഡിറ്റേഷനിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത്.